ഓം നമഃശിവായ. ഇന്ന് നമുക്ക് സന്താനഭാവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം മനസ്സിലാക്കാൻ ശ്രമിക്കാം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ ഒരു വീഡിയോ പലരുടെ ജീവിതത്തിലേക്കും ഒരു ശാന്തിയുടെ സന്ദേശം നൽകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇന്ന് നമുക്ക് ഡയറക്റ്റ് വിഷയത്തിലേക്ക് വരാം. സന്താന ദുഃഖം ആണ് ഇന്നത്തെ വിഷയം. പലരുടെ ജാതകം നോക്കുമ്പോഴും അഞ്ചാം ഭാവത്തിന് ബലമില്ലാതെ കാണും, അല്ലെങ്കിൽ ഗുരുവിന് ബലമില്ലാതെ കാണും, അഞ്ചാം ഭാവാധിപന് ബലമില്ലാതെ കാണും, അല്ലെങ്കിൽ അഞ്ചാം ഭാവത്തിന് ഗുളിക ബന്ധം കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പം സന്താന ദുഃഖം എന്നൊരവസ്ഥയിലേക്ക് ആ വ്യക്തി പോവാൻ സാധ്യതയുണ്ട് എന്നാണ് ആ ജാതകം പറയുന്നത്. അപ്പോൾ അതിനാവശ്യമായ പരിഹാരങ്ങൾ ചെയ്യണം, പിന്നെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വേണം, എല്ലാം വേണം. മെഡിക്കലായിട്ട് നമ്മൾ ചെയ്യാനുള്ള ഹെൽപ്പ് കൊടുക്കണം, ആധ്യാത്മികമായിട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്യണം. അപ്പോഴാണ് പരിഹാരം ഉണ്ടാവുന്നത്. പക്ഷേ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും മെഡിക്കലി ആൾക്കാരെല്ലാം ഫിറ്റാണ്, ഭാര്യയും ഭർത്താവും ഫിറ്റാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവർക്ക് പലർക്കും കുട്ടികളുണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പം ഇവർക്ക് ഒരുപാട് മനോദുഃഖമാണ്. പലരും അതിൻ്റെ ഒരു ഡിപ്രഷൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് തന്നെ പോവാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പോൾ അഞ്ചിൽ ഗുരു ഉള്ള ഒരു ജാതകമാണെങ്കിൽ ഭാവാത് ഭാവകാരക ദോഷം എന്നൊക്കെ പറയും അതിന്. അത് ഗുരു സന്താനകാരകനാണ്, അഞ്ചാം ഭാവം സന്താന ഭാവമാണ്. അപ്പോൾ ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നത് ദോഷകരമാണ് എന്നൊരു തിയറി ആസ്ട്രോളജിയിലുണ്ട്. അതേസമയം അഞ്ചാം ഭാവം പുണ്യം കൂടിയാണ്. അപ്പോൾ എങ്ങനെ ഇത് തമ്മിൽ ബന്ധപ്പെടുത്തി ചിന്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന അവസരത്തിൽ എല്ലാം കൊണ്ടും ഓക്കെയാണ്, മെഡിക്കലി ഫിറ്റാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, എന്നിട്ടും ജാതകപ്രകാരം സന്താന ഭാഗ്യത്തിൻ്റെ കുറവ് കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ലെങ്കിൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളൊരു കാര്യം അഞ്ചാം ഭാവത്തിനെ വളരെ നന്നായിട്ട് പഠിക്കണം എന്നുള്ള ജാതകത്തിൽ. കാരണം അതിൽ പുണ്യം വളരെ കൂടുതലായിട്ട് കാണും. അഞ്ചാം ഭാവം പുണ്യഭാവം കൂടിയാണ്. അപ്പോൾ അവിടെ ഗുരു നിൽക്കുമ്പോൾ, ഇല്ലെങ്കിൽ പുണ്യം കൂടുതലുള്ള ജാതകത്തിൽ സന്താനഭാവം കുറവായിട്ട് കാണും എന്ന് പറഞ്ഞാൽ സന്താന ഭാഗ്യം. ഇത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുണ്ട്. കാരണം നമ്മളുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ അനുഭവം എന്ന് പറയുന്നത് കർമ്മബന്ധങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടാണ്. കർമ്മവാസനകൾക്കനുസരിച്ചിട്ടാണ് അനുഭവ മണ്ഡലങ്ങൾ രൂപപ്പെടുന്നത്. ഇതാണ് ബേസിക്കായിട്ടുള്ള ഇതിൻ്റെ ഒരു തിയറി. അപ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക്, ഈ ദമ്പതിമാർക്ക് ഇനി ഇതിൻ്റെ ആവശ്യമില്ല.
സന്താന ഭാഗ്യം അനുഭവിക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തിൻ്റെ തിയറി അനുസരിച്ച് എല്ലാ മനുഷ്യരും മോക്ഷം എന്നൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. പുനർജന്മ സിദ്ധാന്തമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആസ്ട്രോളജി ഉള്ളത്. അതുകൊണ്ട് നമ്മൾ പുനർജന്മത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ജ്യോതിഷത്തിൻ്റെ തിയറിയിൽ അതുണ്ട്. അപ്പം മുൻജന്മങ്ങളിൽ നമ്മൾ ഈ അച്ഛൻ അമ്മ എന്ന റോളുകളെല്ലാം അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. കർമ്മവാസനകൾ പ്രകാരം സന്താനത്തിൻ്റെ അച്ഛനോ അമ്മയോ ആയിരിക്കേണ്ട അനുഭവങ്ങളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞവർക്ക് ഇനി കുട്ടികളുണ്ടാവേണ്ട ആവശ്യമില്ല. അവരുടെ സ്പിരിച്വൽ പ്രോഗ്രസിൻ്റെ ഒരു ലെവൽ മുകളിലേക്ക്, നമ്മളുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ അവർ പ്രൊമോഷൻ കിട്ടിയവരാണ്. ആധ്യാത്മികമായിട്ട് കുറച്ചുകൂടി ഉയർന്ന തലത്തിലേക്ക് എത്തിയവരാണ് ഈ ആൾക്കാർ. അപ്പോൾ സന്താനം ഇല്ല എന്നുള്ളത് ഒരു ദുഃഖത്തിൻ്റെ കാരണമാവണ്ട. എല്ലാം ഓക്കെ ആയിട്ടും വളരെ സ്വാഭാവികമായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ഉടനെ പുണ്യഭാവം എന്താണ് എന്ന് ചിന്തിക്കണം. പുണ്യം കൂടുതലുള്ള ജാതകമാണെങ്കിൽ, ഇല്ലെങ്കിൽ ആധ്യാത്മിക ഭാവം ഉയർന്നു നിൽക്കുന്ന ഒരു ജാതകമാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനുള്ളത് ഇനി അച്ഛനോ ഇല്ലെങ്കിൽ അമ്മയോ ആവേണ്ട ആവശ്യമില്ല. ഈ അനുഭവങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു, ആ കർമ്മവാസനകൾ ക്ഷയിച്ചു കഴിഞ്ഞു, ഇനി മുന്നോട്ടുള്ള യാത്രയാണ് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ഇതൊരു ദുഃഖത്തിന് കാരണമാവില്ല. അപ്പോൾ ഈ സന്താനമില്ലായ്മ എന്നുള്ളത് അതിൻ്റെ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള വശങ്ങൾ കൂടി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒന്നാമതൊരു വലിയ നിരാശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ ഇപ്പോൾ ഒരു കല്യാണത്തിനോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വിരുന്നൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളില്ലേ, ആയിട്ടില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, ഇവിടെ ഇന്ന ഡോക്ടറെ പോയിട്ട് കാണാം, അത് നല്ല ട്രീറ്റ്മെൻറ്റാണ്, ഒരുപാട് സജഷൻസ് കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരിത്തിരി മനസ്സിനെ ഇളക്കം തട്ടുന്നവരാണെങ്കിൽ മനസ്സിന് നിരാശ വരും. ആ കൂടി നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം പോയ പോലെ തോന്നും. ഒരു ഗ്രൂപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടി തോന്നും. ഇങ്ങനെയൊക്കെ ഒരുപാട് സാമൂഹികമായിട്ട് നമ്മൾ നേരിടുന്ന ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ദമ്പതിമാർ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അവർ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത് അവർ ഓൾറെഡി ഈ ഒരു തലത്തിൽ നിന്നും അതിൻ്റെ ഉയർന്ന തലത്തിലേക്ക് എത്തിയവരാണ്. ആധ്യാത്മികമായിട്ടുള്ള ദൃഷ്ടിയിൽ കൂടെ നോക്കുമ്പോൾ പുണ്യം കൂടുതലുള്ളവരാണ്. ഇനി അച്ഛൻ അമ്മ എന്നൊരു പ്രാരബ്ധത്തിലേക്ക് അവർ വീഴേണ്ട ആവശ്യമില്ല. ആ തലത്തിനൊക്കെ മുമ്പേ അനുഭവിച്ചു കഴിഞ്ഞവരാണ് എന്നവർക്ക് സ്വയം ബോധിക്കണം. അവരെപ്പോഴും ഓർമ്മിക്കണം അത്. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇങ്ങനെ എന്നും അച്ഛനും അമ്മയായിട്ട് നിൽക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. അതെല്ലാം ചെയ്തു നെക്സ്റ്റ് ലെവൽ പ്രൊമോഷൻ ആയവരാണ്. നമുക്ക് സ്വയം അവനവനെ കുറിച്ചൊരു ബോധം വരണം.
അപ്പം അഞ്ചാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോകാൻ പറയും, ഇല്ലെങ്കിൽ വലിയ വലിയ പൂജകൾ ചെയ്യാൻ പറയും. ഇതൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ തന്നെയാണ് ഫലമെങ്കിൽ ഉടനെ ഉറപ്പിക്കാം അവർ നെക്സ്റ്റ് ലെവലിലേക്ക് പ്രൊമോഷൻ കിട്ടിയവരാണ്, ആധ്യാത്മികമായിട്ട് തലത്തിൽ ഉയർന്നു നിൽക്കുന്നവരാണ്. അവർ ആ യാത്രയിലാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ആധ്യാത്മികമായിട്ടുള്ള അറിവ് നേടാൻ ശ്രമിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. അവർക്ക് അവരുടെ കുട്ടി എന്നതിലപ്പുറം മറ്റുള്ളവരുടെ കുട്ടികളെപ്പോലും അവനവൻ്റെ കുട്ടികളായിട്ട് കണ്ട് സ്നേഹിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.